വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം പന്ത്രണ്ടാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനാറ് വരെയുള്ള തിരുവചനങ്ങൾ. അടുത്ത ദിവസം തിരുനാളിന് വന്നുകൂടിയ ഒരു വലിയ ജനക്കൂട്ടം യേശു ജെറുസലേമിലേക്ക് വരുന്നെന്ന് കേട്ട് ഈന്തപ്പനയുടെ കൈകൾ എടുത്തുകൊണ്ട് അവനെ എതിരേൽക്കാൻ പുറപ്പെട്ടു. അവർ വിളിച്ചു പറഞ്ഞു, ഹോസാന! കർത്താവിന്റെ നാമത്തിൽ വരുന്നവനും ഇസ്രായേലിന്റെ രാജാവുമായവൻ വാഴ്ത്തപ്പെട്ടവൻ. യേശു ഒരു കഴുതക്കുട്ടിയെ കണ്ട് അതിന്റെ പുറത്തു കയറിയിരുന്നു. സിയോൻ പുത്രി, ഭയപ്പെടേണ്ട, ഇതാ നിന്റെ രാജാവ് കഴുതക്കുട്ടിയുടെ പുറത്ത് എഴുന്നള്ളുന്നു എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. അവന്റെ ശിഷ്യന്മാർക്ക് ആദ്യം ഇത് മനസ്സിലായില്ല. എന്നാൽ യേശു മഹത്വം പ്രാപിച്ചപ്പോൾ അവനെപ്പറ്റി ഇക്കാര്യങ്ങൾ എഴുതപ്പെട്ടിരുന്നുവെന്നും അവനുവേണ്ടി അവയെല്ലാം ചെയ്തുവെന്നും അവർ അനുസ്മരിച്ചു. ഓർമ്മിക്കുക, ഓശാന തിരുനാൾ അനുസ്മരിക്കുമ്പോൾ നാം ഓർക്കണം, കടമെടുത്ത കഴുതപ്പുറത്ത് വരുന്ന ഈശോയെ കണ്ട ഇസ്രായേൽ ജനം ഹോസാന, കർത്താവിന്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹീതൻ എന്ന് വിളിച്ചു പറഞ്ഞു. ഇസ്രായേൽ ജനത അടിമത്തത്തിൻ കീഴിൽ കഴിയുവാൻ വിധിക്കപ്പെട്ടവരായിരുന്നു. വേദനകളും നൊമ്പരങ്ങളുമൊക്കെ സഹിച്ച് ജീവിച്ച ജനതകളുടെ പ്രാർത്ഥനയായിരുന്നു ഹോസാന, അഥവാ കർത്താവെ ഞങ്ങളെ രക്ഷിക്കണമേ എന്ന്. അതുകൊണ്ട് യേശുവിനെ കണ്ടപ്പോൾ കർത്താവിന്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹീതനെന്ന് ഇസ്രായേൽ ജനത വിളിച്ചു പറഞ്ഞു. പ്രൗഢമായ ജീവിതത്തെ മാത്രം ആഗ്രഹിച്ച് ജീവിക്കുന്ന നമ്മൾ ചിന്തിക്കണം, ഈശോയെപ്പോലെ ഒരാൾ ഈ സാധുജീവിയും മറ്റെല്ലാ മൃഗത്തെയേക്കാൾ ബുദ്ധിയില്ലാത്തതും മനുഷ്യൻ ഏറ്റവും നിസ്സാരമായി കാണുന്ന കഴുതയെ തന്നെ തിരഞ്ഞെടുത്തതിനു പിന്നിൽ തന്റെ വലിയ വിനയത്വമാണ് എടുത്തുകാട്ടുന്നത്. തനിക്ക് വേണമായിരുന്നെങ്കിൽ ഒരു നല്ല കുതിരപ്പുറത്ത് പ്രൗഢമായി എഴുന്നള്ളാമായിരുന്നു. എന്നാൽ ആരും ചിന്തിക്കുക പോലും ചെയ്യാത്ത ഈ കഴുതയെ തന്നെ തിരഞ്ഞെടുത്തു. ഈശോ ഈ മാതൃക കാട്ടിയെങ്കിൽ സഭയിലെ മഹോന്നത സ്ഥാനം വഹിക്കുന്ന പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ തന്നെ കാണാനെത്തിയ സുഡാൻ പ്രസിഡന്റിന്റെ പാദങ്ങൾ ചുംബിച്ച് സ്വീകരിക്കുന്നു. സുഡാൻ പ്രസിഡന്റ് പ്രതീക്ഷിച്ചിരുന്നു മാർപ്പാപ്പ ഒരു ഹസ്തദാനമെങ്കിലും നൽകുമായിരിക്കുമെന്ന്. എന്നാൽ മാർപ്പാപ്പയുടെ ഈ പ്രവൃത്തിയിൽ അവർ ഞെട്ടിത്തരിച്ചു. ഈശോ ഹോസാന ദിവസം കാണിച്ചു കൊടുത്ത എളിമത്വം ആ ദിവസം അനുസ്മരിക്കുന്ന ദിനത്തിൽ മാർപ്പാപ്പ ലോകത്തിന് കാട്ടിക്കൊടുത്തപ്പോൾ നാം ഒരു കാര്യം മനസ്സിലാക്കണം. ഓശാന തിരുനാൾ അനുസ്മരിക്കുന്ന നമ്മളും ഗുരു കാട്ടിത്തന്ന മാതൃക പിഞ്ചെല്ലാൻ പരിശ്രമിക്കണം. അതിനായി പ്രാർത്ഥിക്കാം.
സ്വർഗനിവാസികളും മാലാഖവൃന്ദങ്ങളും ക്രോവേന്മാരും ശ്രാപ്പേന്മാരും അനവരതം പാടിടുന്നു, അനുസ്യൂതം വാഴ്ത്തിടുന്നു.
പരിശുദ്ധൻ പരമശക്തൻ ഉന്നതനായ മഹേശ്വരൻ ഓശാന പാടാമോശാന, വാഴ്ത്തി പാടാമോശാന. പരിശുദ്ധൻ പരമശക്തൻ ഉന്നതനായ മഹേശ്വരൻ ഓശാന പാടാമോശാന, വാഴ്ത്തി പാടാമോശാന.
ഉന്നതത്തിൽ നിന്നു വന്ന ദൈവത്തെ ഇമ്പമോടെ വാഴ്ത്തിടുന്നു ഞങ്ങൾ. ഉന്നതത്തിൽ നിന്നു വന്ന ദൈവത്തെ ഇമ്പമോടെ വാഴ്ത്തിടുന്നു ഞങ്ങൾ. തന്ത്രിനാദമേളമോടെന്നും ആർത്തുപാടി കീർത്തനങ്ങൾ പാടാം. തന്ത്രിനാദമേളമോടെ എന്നും ആർത്തുപാടി കീർത്തനങ്ങൾ പാടാം.
പരിശുദ്ധൻ പരമശക്തൻ ഉന്നതനായ മഹേശ്വരൻ ഓശാന പാടാമോശാന, വാഴ്ത്തി പാടാമോശാന. പരിശുദ്ധൻ പരമശക്തൻ ഉന്നതനായ മഹേശ്വരന് ഓശാന പാടാമോശാന, വാഴ്ത്തി പാടാമോശാന.